എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ ഞങ്ങളും ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഒരു എന്താ പറയാ, ഞങ്ങളുടെ ഒരു ഇതിനനുസരിച്ചിട്ട് എന്താ സാമ്പത്തിക അവസ്ഥക്കനുസരിച്ച് നന്നായി ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നലെ ഉത്രാടം ഉറങ്ങിയിട്ടില്ല സത്യത്തില്, ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ഒരു തരി ഇറങ്ങിയിട്ടില്ല ഗൈസ്.
കാരണം ഇന്നലെ
ഞങ്ങൾ 5 പേരും ബുബ്ബടക്കം 6 പേരും.
ഇന്നലെ ഒരു പാട്ട് റെക്കോർഡിങ്, അതിന്റെ പരിപാടികള്, കാര്യങ്ങള്, ഷൂട്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ലേറ്റായി. അത് കഴിഞ്ഞ് നമ്മള് ഉച്ചയ്ക്ക് ശേഷമാണ് പച്ചക്കറി മേടിക്കാനും ബാക്കി സാധനങ്ങൾ മേടിക്കാനും ഒക്കെ പോയത്. അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെന്താണ്ടായേ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ റെഡിയാക്കി, ഓണം കൊള്ളാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോ പിന്നെ അപ്പോഴത്തേക്കും 1 മണിയായി.
പിന്നെ ഉറങ്ങാൻ നേരമില്ല.
പിന്നെ ഉറങ്ങാൻ നേരമില്ല. കാരണം പെരുവാരത്ത് രാവിലെ അമ്പലത്തിൽ പോണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഉറങ്ങിയില്ല.
നിർമാല്യത്തിന് പോയി നമ്മള്.
രാവിലെ കുളിച്ച് എന്താ പറയാ 2:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ചു. 3:30 മണിയായപ്പോ പോയി നിർമാല്യം തൊഴുതു, പെരുവാരത്തപ്പന്റെ നിർമാല്യം തൊഴുതു. അവിടെ നിന്ന് കണ്ണംകുളങ്ങര പോയി കൃഷ്ണനെ തൊഴുതു. അവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂർക്ക് പോയിട്ട് അമ്മയും തൊഴുതു. അത് കഴിഞ്ഞ്
അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
എല്ലാം റെഡിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നു. അപ്പോ ഇന്ന് കുട്ടികള് അവർക്ക് ഒരു ഷൂട്ടുണ്ട് രാവിലെ, ഒരു ഓണപ്പാട്ടിന്റെ ഷൂട്ട്.
ഓണപ്പാട്ടിന്റെ.
അപ്പൊ അവരങ്ങോട്ട് പോയി. അപ്പൊ രാവിലെ അവരെ റെഡിയാക്കണ തിരക്കിലൊക്കെ അപ്പൊ എന്നോട് പറഞ്ഞു ഒരുപാട് കൂട്ടാനൊന്നും വേണ്ട, കുറച്ച് കൂട്ടാൻ മതി. പായസവും കട്ട് ചെയ്തു. എമ്മമ്മ പായസം കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ജോലി ഇല്ലെന്ന്. അപ്പൊ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഒരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ എന്ന് പറഞ്ഞാല് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ. പിന്നെ എനിക്ക് ക്യാരറ്റ് കണ്ടപ്പോ ഒരു ഇഷ്ടം കൊണ്ട് ഞാനൊരു ക്യാരറ്റിന്റെ കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. സാധാരണ ഇടാറില്ല. വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ മാത്രമാണ് നമ്മുടെ സദ്യ സാമ്പാറിൽ ഉണ്ടാവുക. ഞാൻ ക്യാരറ്റിന്റെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. കടല അല്ല, കടല പരിപ്പിട്ടിട്ടാണ് കൂട്ടുകറി ഉണ്ടാക്കിയേക്കണത്. ചേനക്കായ പരിപ്പ് വേവിച്ച് ചേനക്കായ ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ട് വേവിച്ചിട്ട് നാളികേരവും ജീരകവും കൂടെ അരച്ച് ചേർത്തു. ഒരു കഷ്ണം ശർക്കര ചേർത്തു. അത് കഴിഞ്ഞ് കടുക്, ഉഴുന്നുപരിപ്പ്, നാളികേരം, കറിവേപ്പില വറുത്ത് ചേർത്തു. ഇത്തിരി കുരുമുളക് പൊടിയും ഇട്ടു. ഇതാണ് എന്റെ കൂട്ടുകറി. പിന്നെന്താ ഉണ്ടാക്കിയ? പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. പൈനാപ്പിൾ പച്ചടി സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ തൈര്, പുളി ഒന്നും ചേർക്കാറില്ല. പൈനാപ്പിളിന്റെ പുളിയും മധുരമൊക്കെ തന്നെ മതിയാവും. അപ്പൊ പൈനാപ്പിൾ അരിഞ്ഞിട്ട് അതിലൊരു ഇത്തിരി പഞ്ചസാര, ഇതിന് ഇത്തിരി മധുരം കുറവായിരുന്നു, ഒരു ഇത്തിരി പഞ്ചസാരയും ശർക്കര ചേർത്താൽ കറുത്ത് പോകും, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കുക. ഇത്തിരി പഞ്ചസാരയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് വേവിച്ചു. നാളികേരവും ഒരു പച്ചമുളകും കടുകും, ജീരകം ഞാൻ ചേർക്കാറില്ല, എനിക്കൊരു മോര് കൂട്ടാന്റെ സ്വാദ് ഫീലാവും. അത് ചേർത്തു, കടുക് വറുത്തിട്ടു, കടുക്, മുളക്, കറിവേപ്പില. അതാണ് എന്റെ പച്ചടി. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കിയ പെട്ടെന്ന് പുളിയിഞ്ചി ഉണ്ടാക്കി. അതുപോലെ വടുകപ്പുളി നാരങ്ങയുടെ ഒരു കറി ഉണ്ടാക്കി.
പിന്നെ ഓലൻ ഉണ്ടാക്കണം. അപ്പൊ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണ്. കണ്ണേട്ടന് സാമ്പാർ ഇഷ്ടം, അതുകൊണ്ട് സാമ്പാർ വെച്ചു. മിഥുന് പൈനാപ്പിൾ പച്ചടി ഇഷ്ടം, അതുകൊണ്ട് പച്ചടി വെച്ചു. ആകാശിന് കൂട്ടുകറി ഇഷ്ടം, അതുകൊണ്ട് കൂട്ടുകറി വെച്ചു. സുമേച്ചിക്ക് ഓലൻ ഇഷ്ടം, അതുകൊണ്ട് ഓലൻ വെക്കാന്ന് വിചാരിച്ചു.
പാറുവിന് എന്താ ഇഷ്ടം?
എനിക്ക് നിങ്ങളുടെയൊക്കെ എല്ലാ ഇഷ്ടങ്ങളും എനിക്കിഷ്ടം, അത്രേ ഉള്ളൂ.
അച്ചോ, എന്റെ പാറു അതാണ്.
ഇപ്പൊ സാധാരണ ഓലൻ പലരും പല രീതിയിൽ വെക്കും. കുമ്പളങ്ങ മാത്രം ഇട്ട് വെക്കും, കുമ്പളങ്ങയും പയറും കൂടി ഇട്ട് വെക്കും. കുമ്പളങ്ങയും മറ്റേ അച്ചിങ്ങ പയറില്ലേ, നീളമുള്ള പയറ്, അത് ഇട്ടിട്ട് വെക്കും. പിന്നെന്താ, അങ്ങനെ പലതരത്തിൽ വെക്കും. പക്ഷെ ഞങ്ങൾ ഇവിടെ സുമേച്ചിക്ക് ഇഷ്ടം കുമ്പളങ്ങയും മത്തങ്ങയും കൂടെ ഓലൻ വെക്കുമ്പോഴാണ്. അത് അച്ഛന്റെ മൂത്തേട്ടന്റെ ഭാര്യ വല്യമ്മ തങ്കമണി വല്യമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണത്. വല്യമ്മ പാലക്കാട്ടുകാരിയാണ്, അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വല്യമ്മ എപ്പോഴും മത്തങ്ങ കുമ്പളങ്ങ ചേർത്ത് ഓലനാണ് ഉണ്ടാക്കുക. അപ്പൊ കുഞ്ഞിലേ മുതൽ ആ ഒരു സ്വാദ് ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കിതാ മത്തങ്ങ കുമ്പളങ്ങ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഈ ഓലൻ ഉണ്ടാക്കുമ്പോ ദേ ഇതേപോലെയാണ് ഈ ഷേപ്പിൽ അരിയണം കേട്ടോ. കണ്ടമുണ്ടം വെട്ടിയിടരുത്.
തീരെ കനം കുറച്ചിട്ട് അരിയണ്ടേ.
ഉപ്പേരിക്ക് അരിയണ പോലെ നൈസ്.
പണ്ടൊക്കെ ഓലന ഉണ്ടാക്കുമ്പോ അതിൽ ഉപ്പ് വരെ ചേർക്കില്ലായിരുന്നു കണ്ണേട്ടാ, ഒന്നും ചേർക്കില്ലായിരുന്നു.
അതെ,
കാരണം നമ്മൾ ബാക്കിയുള്ള കൂട്ടാനുകളൊക്കെ കൂട്ടുമ്പോ അതിന്റെ സ്വാദ്, ഇപ്പൊ അവിയല് കൂട്ടി അടുത്തത് കൂട്ടുമ്പോ അവിയലിന്റെ സ്വാദ് നമ്മുടെ വായില്ല. അപ്പൊ ഈ സാധനം വെച്ച് കഴിയുമ്പോ ഉപ്പില്ലാത്തത് നമ്മളെ നാക്ക് അടുത്ത രുചി നന്നായി ടേസ്റ്റ് ചെയ്യാൻ പറ്റും.
അതിനു വേണ്ടിയാണ് ഓലൻ ഉണ്ടാക്കിയിരുന്നത്.
അതെ, പക്ഷെ ഇപ്പൊ നമ്മൾ അതിൽ പച്ചമുളകും ഉപ്പും എന്താ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിഗംഭീരമായ ഒരു കൂട്ടാൻ തന്നെ വെക്കാറ്.
എനിക്ക് ഉപ്പും പച്ചമുളകും ഒന്നും ഇല്ലാത്ത ഓലന ഇഷ്ടം.
അങ്ങനെ ഇപ്പൊ വേണ്ട.
ഇതെന്റെ പുന്നാര ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതെ,
ചേച്ചി എവിടെയാ ഫേസ് ഒന്ന് കാണിക്കട്ടെ, ഇങ്ങോട്ട് വരൂ.
ചേച്ചി അവിടെ മുട്ട പണിയില്ല.
മുട്ടമണിയില്ല, എന്നാലും ഒന്ന് കാണട്ടെ, അന്വേഷിക്കുന്നു.
അതെ,
ആ ഓലൻ ഓക്കെ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ ഹാപ്പി ഓണം. ഇതേ അറ്റത്ത് ബുബ കിടക്കുന്നുണ്ട്
ഹാപ്പി ഓണം. അപ്പൊ
കണ്ടോ?
2 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്.
രണ്ട് പച്ചമുളക്.
ഇത് ഒരു വലിയ എന്താ പറയാ, ഒരു മുറി നാളികേരല്ലേ, അതിന്റെ 2 പാലേ എടുത്തിട്ടുള്ളൂ. ഒന്നാം പാലും രണ്ടാം പാലും.
ഒന്നാം പാലും രണ്ടാം പാലും ചേർത്തു ഓലനിൽ ചേർത്തുവല്ലോ ഒന്നാം പാൽ.
ഒന്നാം പാലും രണ്ടാം പാലും ചേർത്തില്ല.
ഇപ്പൊ ഏത് പാലാ ചേർത്തേ?
ഇപ്പൊ രണ്ടാമത്തെ പാലാ ചേർത്തത്.
ആ പാട്ടിലെ ലിറിക്സ് തെറ്റുണ്ട്, രണ്ടാമത്തെ പാലിപ്പ് ചേർത്തു കേട്ടോ.
അപ്പൊ അതിന് ഞാനൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് വേവിച്ചെടുക്കാം.
ആ ഇദ്ദേഹത്തെ നമുക്ക് വേവിക്കാം.
ഉപ്പ്
എന്തൊരു ഐശ്വര്യമല്ലേ കാണുമ്പോ തന്നെ, ഒരു ആഢ്യത്വമില്ലേ ആ ഓലനെ. അതാണ് എന്റെ പാറുണ്ടാക്കുമ്പോഴൊരു ഗുണേ.
ആദ്യത്തെ. അപ്പൊ ഇതൊന്ന് വേവട്ടെ.
വേവട്ടോ. എന്തായി പാറു, എന്തായി? എന്തു തുടങ്ങിയോ?
വെന്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത്തിരി ഉപ്പ് ചേർക്കാം.
ഈ സമയത്തിങ്കൽ ആഡ് സോൾട്ട്.
ശരിക്ക് പറഞ്ഞാല് ഇത് നല്ല ഉടച്ചു കൊടുക്കും. ഉടച്ചു കൊടുത്തു കഴിയുമ്പോ ഇതിനൊരു
ആ കുട്ടികൾ തന്നെ ഷൂട്ടിങ് കഴിഞ്ഞ് ഓ
യെല്ലോ യെല്ലോ കളർ വരും. അതാണ് ശരിക്കും.
Cream yellow colour.
ഒരു ക്രീമും യെല്ലോവും കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ് കിട്ടുക. ഇതൊന്ന് ഉടച്ചു കൊടുക്കട്ടെ.
ആകാശം ഇതും വരാണ്ട് കാലത്ത് തന്നെ ഷൂട്ടിങ്ങിന് പോയേക്കായിരുന്നു. ആ വീഡിയോ ഇറങ്ങപ്പ.
അതൊന്ന് വറ്റട്ടെ.
അതെ, ചേട്ടനും ചേച്ചിയും വന്ന് ബുബ്ബ എന്ത് ചെയ്യാവോ? ബുബ്ബ ഇവിടെ റെഡി ആയിട്ടുണ്ടാവണം ആദ്യം. ആ അതെ, ഇവിടെ ഒരാള് ചേട്ടനും ചേച്ചിയും നോക്കി ഇരുന്ന് കഴിഞ്ഞു. മേത്ത് കയറണ്ടേ? ചേട്ടനും ചേച്ചിയും വന്നാടാ? വന്നോ വന്നോ ബുബേ? നോക്കാം. ഷൂട്ടിങ് കഴിഞ്ഞ് വന്നോ? താഴെ ഇടല്ലേ? ചേന്നമംഗലത്ത് മീനാക്ഷി കാറ്ററിങ്സ് നമ്മുടെ എം എം മാമന്റെ പായസം, വിവിധ തരം പായസങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. പാലട ഉണ്ടാവും, പരിപ്പുണ്ടാവും, ഗോതമ്പുണ്ടാവും. എത്ര പായസം കൊണ്ടു തന്നു?
പാലടയുണ്ട്, ഗോതമ്പുണ്ട്, പരിപ്പുണ്ട്.
പാലടയും ഗോതമ്പും. അവിടെ ഒരാള് കാത്തിപ്പുണ്ട്. അങ്ങോട്ട് ചെന്നാ ഗോതമ്പും പരിപ്പൊക്കെ ഇപ്പൊ കൊണ്ടുപോകും. ക്ഷീണിച്ചാ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രണ്ടുപേരും
ആ ആ ക്ഷീണിച്ചു.
ഉറങ്ങിയിട്ടില്ല. നേരം വെളുക്കോളം ഞങ്ങൾക്ക് ജോലിയായിരുന്നു ഇവിടെ.
അതെ, ആ ചെറുക്കനകത്തിട്ടുണ്ടെങ്കിൽ അകത്ത് കയറാൻ പറ്റില്ല.
ആ സുമിച്ചത് കൊണ്ടുവച്ചിട്ട് അവനകത്തേക്ക് ആക്ക്.
പുറത്തേക്ക് വന്നാൽ പ്രശ്നമാവും.
മുമ്പ് പുറത്തേക്ക് വരണ്ട.
എനിക്ക് കുപ്പിയോടെ വെച്ചിട്ടാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഒരു ക്രീം മഞ്ഞ കളറായിരിക്കും.
Okay okay.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതിനുശേഷം ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യാം.
ഓക്കെ.
എന്തുമാത്രം വറ്റിക്കണം എന്നുള്ളത് നോക്കിയിട്ട് വറ്റിച്ചിട്ട് എടുത്തോളൂ കേട്ടോ.
ആ
ഇവിടെ ഇത്തിരി തേങ്ങാപ്പാലുള്ളത് ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ ഓഫ് ചെയ്തു. ഉപ്പൊക്കെ ഇപ്പൊ ചെക്ക് ചെയ്യണം കേട്ടോ.
ഫസ്റ്റ് പാൽ.
നമ്മുടെ ഓലൻ റെഡിയായി.
ഓലൻ is ready.
മത്തങ്ങ
മൂന്ന് പേര് ഇവിടെ വെയിറ്റിംഗ് ആണ് ഊണ് കഴിക്കാൻ. ഇതെവിടെ പോണു?
പപ്പടം കാച്ചാൻ പോണു. പപ്പടം കാച്ചണം.
പപ്പടം കാച്ചാൻ. ഓ,
ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്ക് അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം.
ഈ സമയത്തെങ്കിൽ ആഡ് കോക്കനട്ട് ഓയിൽ, ചക്കിലാട്ടി വെളിച്ചെണ്ണ.
അടിപൊളി
അടിപൊളി, നല്ല വാസന വരുത്.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഓണവിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ വീണ്ടും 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 നേരെയാണ്. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു ഓണസദ്യ ഇങ്ങനെയാണ്.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ കാണാം.
നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.